അപ്പോൾ ദേ നമ്മുടെ വീട്ടിലുള്ള ഓട്ടുപാത്രങ്ങളൊക്കെ ഒന്ന് തിളക്കം വരുത്തിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ നമ്മുടെ ഒരു ഇഷ്ടിക കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ആ ഇഷ്ടിക കഷ്ണം നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇത് ഫുള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പൊടി അധികം എടുത്തിട്ടുള്ളത്, നമ്മുടെ ഇഷ്ടികപ്പൊടി അധികം എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിതേ രണ്ട് നാരങ്ങ നമുക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതായത് നന്നായിട്ട് പിഴിഞ്ഞ് ദേ അതുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ആദ്യം തന്നെ നമ്മുടെ തളികയാണ് എടുത്തിട്ടുള്ളത്. തളികയാണ് കൂടുതലും നമ്മുടെ കൂട്ടത്തിൽ എടുത്തിട്ടുള്ളതിലും നന്നായിട്ട് കറുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആദ്യം തേക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ദേ അത് രണ്ട് സൈഡിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നിലവിളക്കും ഗിണ്ടിയുമാണ്. അപ്പോൾ ദേ നിലവിളക്കും ഗിണ്ടിയിലും കൂടെ ദേ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 5 മിനിറ്റ് വെച്ച ശേഷം ദേ ഞാൻ കഴുകി കളയുകയാണ്. ദേ ഫുള്ളായിട്ട് ദേ കഴുകി കളഞ്ഞ് നമ്മുടെ ദേ തളിക നല്ല സൂപ്പറായിട്ട് ദേ തിളങ്ങുന്നുണ്ട്. ആ ഒരു കറുപ്പ് നിറം ഫുള്ളായിട്ട് മാറി ദേ നല്ല സൂപ്പറായിട്ടുണ്ട്. ദേ നമ്മുടെ നിലവിളക്കും നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ എടുത്ത ഗിണ്ടിയായിരുന്നു, അത് നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക്.